പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വീടുകളിൽ തനിച്ചായി പോയവർ ഉണ്ടോ? ഉണ്ട്. ഇങ്ങനെയൊരാൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് പോലും ആരും ശ്രദ്ധിക്കാത്ത വിധം ഉൾവലിഞ്ഞ് വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന എത്രയോ ജീവിതങ്ങൾ. മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഒരു ആയുഷ്കാലം മുഴുവൻ സമയവും ജീവിതവും സ്വപ്നങ്ങളും മോഹങ്ങളും സൗന്ദര്യവും ആരോഗ്യമൊക്കെ വ്യയം ചെയ്ത് ഒടുവിൽ ഒന്നുമല്ലാതായി തീർന്നവർ. ഇവിടെ ഇതാ ബഹുമാനപ്പെട്ട റോണി കിഴക്കേടത്ത് കപ്പൂച്ചിനച്ചൻ പങ്കുവെച്ച ഈ വാക്കുകൾ ഈ കാലഘട്ടത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. അന്നമ്മയ്ക്ക് മാർച്ച് എട്ടാം തീയതി തൊണ്ണൂറ് വയസ്സ് പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ പത്താം ക്ലാസ് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് മാർക്ക് വാങ്ങി പാസ്സായ ആളാണ് ഈ കക്ഷി. ടീച്ചറാകാൻ കൊതിച്ച് എന്നിട്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടമ്മയായി മാറിയവൾ. എങ്കിലും വായന കൈവിട്ടില്ല. അകാലത്തിൽ കൂട്ടുകാരൻ ഇഹലോകവാസം വെടിഞ്ഞു. പിന്നെ തനിച്ചായി. മൂന്ന് മക്കളുടെയും കൊച്ചുമക്കളുടെയും അവരുടെ മക്കളുടെയും നടുവിൽ തനിച്ച്. തൻ്റെ ഏകാന്തതയിൽ അവർ കവിതകൾ കുറിച്ചു. തൻ്റെ അനുഭവങ്ങൾ ജീവിതം കഥ പോലെ ഡയറി താളുകളിൽ കുറിച്ചിട്ടു. വിശാലമായ ഈ ലോകത്തെക്കുറിച്ച്, അതിലെ വിജ്ഞാന ശാഖകളെക്കുറിച്ച് നല്ലപോലെ അറിവുള്ള അവർ യുക്തിസഹജമായ രീതിയിൽ തന്നെ ആഴമുള്ള വിശ്വാസവും ഭക്തിയും സ്വന്തമാക്കി. ഒന്നിനെക്കുറിച്ചും പരാതികളില്ലാതെ, ആരോടും പരിഭവമില്ലാതെ അന്നമ്മ മകൻ്റെ സമീപത്തായി തന്നെ തനിയെ താമസിക്കുകയാണ്. തനിച്ചായിപ്പോയി എന്നൊരു സങ്കടം ഇടയ്ക്കിടെ പറയാറുമുണ്ട്. എന്നാലും അതിലും വലിയൊരു കൂട്ട് തനിക്കുണ്ട് എന്ന് അഭിമാനിക്കുന്നു. ഒരു മുപ്പത്തിമൂന്നുകാരൻ എനിക്ക് എപ്പോഴും കൂട്ടിനുണ്ട്. കക്ഷി പറയുന്നത് മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണ്. അതായത് കുരിശിനെ കെട്ടിപ്പിടിച്ചാണ് ഞാൻ കിടന്നുറങ്ങുക. ഒരു നല്ല മരണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നത് മാത്രമാണ് ഇപ്പോൾ തൻ്റെ ആവശ്യം. തൻ്റെ ഏകാന്തതയിൽ നിന്നും നിത്യതയിലേക്കുള്ള കൂട്ട് കണ്ടെത്തിയ അന്നമ്മ എന്ന ഈ പ്രിയപ്പെട്ട അമ്മച്ചി. സെമിനാരിയിൽ ചേരുന്ന സമയത്ത് അമ്മ വീട്ടിൽ തനിച്ചാണ്. പപ്പ അതിനും ഏഴു വർഷം മുമ്പേ മരിച്ചുപോയി. ചേട്ടൻ വിദേശത്ത്. ഇടക്കാലത്ത് ചേട്ടന് കുടുംബവും വീട്ടിലുണ്ടായിരുന്നു. എന്നതൊഴിച്ചാൽ പ്രാക്ടിക്കലി വീട്ടിൽ അമ്മ തനിച്ചായിരുന്നു. പരിശീലനകാലത്ത് സഹോദരങ്ങൾക്കിടയിൽ ജീവിച്ച ഞാൻ ഒരിക്കലും തനിച്ചായിരുന്നില്ല. ഒരേഴെട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തലയിൽ ഒരു തോന്നലുണ്ടായത് അമ്മ തനിച്ചാണ് എന്ന്. അമ്മ തനിച്ചായിരുന്നു ഈ വർഷങ്ങളിലൊക്കെ. ആ അറിവ് എനിക്കുമുണ്ടായിരുന്നു. പരിചയപ്പെടുന്നവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനതിനെ കുറിച്ച് ഗൗരവമായി ചിന്തിച്ചിട്ടേയില്ല. അല്ലെങ്കിൽ എനിക്കത് ഫീൽ ചെയ്തത് ആ കാലത്താണ്. അതൊരു വല്ലാത്ത തിരിച്ചറിവായിരുന്നു. അതിൻ്റെ ഗ്രാവിറ്റി പിന്നീടാണ് മനസ്സിലായത്. അമ്മ തനിച്ചാണ് ഇപ്പോഴും, ഞങ്ങളൊക്കെ കൂടെയുണ്ടെങ്കിലും. പങ്കാളികൾ ഒരാൾ മരിക്കുന്നതോടെ മിക്കവരും തനിച്ചാകുന്നു. സ്ത്രീകളും പുരുഷന്മാരും രണ്ടാം ഭാര്യയായി കെട്ടിക്കൊണ്ടുവന്നതാണെങ്കിലും ഒരു കുറ്റവാളിയെപ്പോലെ ജീവിക്കേണ്ടി വരുന്നവരുണ്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ. എല്ലാവരും ചുറ്റുമുള്ളപ്പോഴും തങ്ങൾ തനിയാണെന്നൊരു തോന്നൽ ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് താൻ.
നമ്മുടെയൊക്കെ വീടുകളിൽ തനിച്ചായി പോയവർ എത്രയോ പേർ. ഇങ്ങനെ ഒരാൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് പോലും ആരും ശ്രദ്ധിക്കാത്ത വിധം ഉൾവലിഞ്ഞ് വീടിൻ്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന എത്രയോ ജന്മങ്ങൾ. മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഒരു ആയുഷ്കാലം മുഴുവൻ സമയം ജീവിതവും സ്വപ്നങ്ങളും മോഹങ്ങളും സൗന്ദര്യമൊക്കെ വ്യയം ചെയ്ത് ഒടുവിൽ ഉരുകിത്തീരുന്നവർ, മെഴുതിരിയായി ഉരുകി പ്രകാശം പകർന്നവർ എന്ന ആലങ്കാരിക വചനത്തിൽ നമുക്കവരെ ഒതുക്കാനാകുമോ? അവർ നമ്മുടെ ശ്രദ്ധ, പരിഗണന, സ്നേഹം, സാന്നിധ്യം അറിയിക്കുന്നില്ലേ? അത് അവരുടെ അവകാശമല്ലേ? ഈശോ കുരിശിൽ നിന്ന് തൻ്റെ അമ്മയെ പ്രിയശിഷ്യനെ ഏൽപ്പിക്കുന്ന രംഗം എത്രയോ ഹൃദ്യമാണ്. യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഈശോ മരിക്കും മുമ്പ് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ച അവസാന വാക്കുകളാണിത്. മനുഷ്യകുലത്തിന് മുഴുവൻ തൻ്റെ അമ്മയെ നൽകി എന്ന വ്യാഖ്യാനത്തെക്കാൾ സ്വന്തം അമ്മയെക്കുറിച്ചുള്ള ഒരു മകന്റെ ആദിയും കരുതലും ശ്രദ്ധയും ഈ സംഭവത്തിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. താൻ മാത്രം സ്വന്തമായുണ്ടായിരുന്ന അമ്മയെക്കുറിച്ചും അവന് ചിന്തയുണ്ടായിരുന്നു. കടന്നു പോകും മുമ്പ് തൻ്റെ സ്നേഹിതരിൽ ഒരുവന്റെ കയ്യിൽ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈശോ. മനുഷ്യർക്ക് വേണ്ടി മനുഷ്യനോട് സംസാരിച്ചിരുന്ന ഈശോ മനുഷ്യത്വം വെടിയും മുമ്പ് മനുഷ്യന് വേണ്ടി സംസാരിച്ച അവസാന വാക്കുകൾ അമ്മയ്ക്ക് വേണ്ടിയാണ്. പിന്നീട് അവൻ എനിക്ക് ദാഹിക്കുന്നു, എല്ലാം പൂർത്തിയായി എന്നീ രണ്ട് വാചകങ്ങളാണ് ആകെ പറഞ്ഞത്. മാതാപിതാക്കളുള്ള മക്കളുടെ കരുതലിന് ദൈവപുത്രൻ തന്നെ വലിയ മാതൃക നൽകുന്നു. ഇടയ്ക്കൊക്കെ ഹൃദയ കവാടത്തിന് പുറത്ത് ചില നെടുവീർപ്പുകൾ ഉയരുന്നത് ശ്രദ്ധിക്കുന്നില്ലേ നിങ്ങൾ? ജീവിതത്തിന്റെ ഏതൊക്കെയോ ഘട്ടത്തിൽ വെച്ച് നമ്മൾ തനിച്ചാക്കി പോയവരുടെ നിശബ്ദ നിലവിളികൾ. അത് മിത്രമോ പ്രണയമോ പങ്കാളിയോ മാതാപിതാക്കളോ മക്കളോ ആവാം. അവർ തനിച്ചല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ചിലപ്പോൾ ആരോടെങ്കിലും എല്ലാം ഒന്ന് തുറന്ന് സംസാരിക്കാൻ അവരും കൊതിക്കുന്നുണ്ടാവും. പ്രിയമുള്ളവരെ, ഇതാ നോമ്പുകാലമാണ്. തനിച്ചായവർക്ക് കൂട്ടുകൊടുക്കുന്ന ചില വഴികൾ നമുക്ക് തിരയാം. പുരുഷൻ മാത്രമല്ല, സ്ത്രീകളും ശ്രദ്ധിക്കണം. അമ്മയോ അമ്മായി അമ്മയോ അമ്മായിയോ സഹോദരിയോ മക്കളോ പേരക്കുട്ടികളോ ഒക്കെയായി ആരും തനിച്ചാകുന്നില്ല ഈ ലോകത്തിലെന്ന്. അവർക്ക് കൂട്ടുകൊടുക്കുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ സങ്കടങ്ങൾ മാറിപ്പോകില്ലേ?